വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. തീയതി ഇരുപത്തിയഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ദിവസം ചൊവ്വ. ഇന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. മഴ കാരണം ഇന്ന് ഞങ്ങൾക്ക് സ്കൂൾ അവധിയായിരുന്നു. അതിനാൽ ഞാനിന്ന് രാവിലെ വൈകിയാണ് എഴുന്നേറ്റത്. പ്രഭാതകൃത്യങ്ങൾ ചെയ്തതിനു ശേഷം എൻ്റെ പാഠപുസ്തകം വായിച്ചു. അതിനുശേഷം ഞാൻ സ്പൈഡർമാന്റെ ചിത്രം വരച്ച് നിറം നൽകി. വീട്ടിൽ എല്ലാവർക്കും ഞാൻ വരച്ച ചിത്രം ഇഷ്ടമായി. ഉച്ചയ്ക്ക് ഊണിന് മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു. ഊണ് കഴിച്ചതിനു ശേഷം ഞാൻ അല്പനേരം ടി വി കണ്ടിരുന്നു. രാവിലെ മുതൽ മഴ പെയ്യുന്നത് കൊണ്ട് വീടിന്റെ മുറ്റം നിറയെ വെള്ളം നിറഞ്ഞിരുന്നു. ഞാനതിൽ കടലാസ് തോണിയുണ്ടാക്കി ഒഴുക്കി കളിച്ചു. മഴയത്തിറങ്ങി കളിച്ചതിന് അമ്മ എന്നെ നല്ല വഴക്ക് പറഞ്ഞു. എൻ്റെ ചുമ ഇതുവരെ മാറിയിട്ടില്ലെന്നും മഴ കൊണ്ടാൽ വീണ്ടും പനി വരുമെന്നും അമ്മ പറഞ്ഞപ്പോഴാണ് ഞാൻ എൻ്റെ ആരോഗ്യകാര്യം കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് എനിക്ക് മനസ്സിലായത്. സന്ധ്യ മുതൽ വീട്ടിൽ കറന്റില്ലായിരുന്നു. തവളകളുടെ പേക്രോം പേക്രോം ശബ്ദം നല്ല ഉറക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. രാത്രി ഞാൻ നേരത്തെ അത്താഴം കഴിച്ചു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.